ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തുന്ന ഒരു ടീമാണിപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ച് മത്സരത്തിൽ നാലിലും തോറ്റ സി എസ് കെ ഒൻപതാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഈ പ്രാവശ്യം വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടെ സി എസ് കെക്ക് മറ്റൊരു വെല്ലുവിളി കൂടി വന്നിരിക്കുകയാണ്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായി. സീസണിൽ മോശം ഫോമിലായിരുന്നു ഋതുരാജ് ഉണ്ടായിരുന്നത്. ഇതിനിടെയാണിപ്പോൾ പരിക്കുമേറ്റിരിക്കുന്നത്. നായകൻ എന്ന നിലയിൽ കാര്യമായി പ്രകടനം നടത്താൻ താരത്തിന് കഴിഞ്ഞിരുന്നില്ല. ഋതുരാജ് പരിക്കേറ്റ് പുറത്തായതോടെ നായക സ്ഥാനത്തേക്ക് എം എസ് ധോണിയും തിരിച്ചെത്തും. നായകൻ എന്ന നിലയിൽ ധോണി എത്തുന്നത് ആരാധകർക്ക് ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ നാൽപ്പത്തിമൂന്നുകാരനായ ധോണി ക്യാപ്റ്റനാകുമ്പോൾ പഴയ അത്ഭുതം ആവർത്തിക്കാനാകുമോ എന്ന ചോദ്യവും ബാക്കിയായി നിലനിൽക്കുകയാണ്. ധോണി ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ട് ഇറങ്ങുന്നതിനെതിരെയും ജയിപ്പിക്കാൻ ശ്രമിക്കാത്ത ബാറ്റിംഗ് പ്രകടനത്തിനെതിരെയും വിമർശനം ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. അതിനാലാണ് ധോണി വീണ്ടും ക്യാപ്റ്റനാവുന്നത്. പക്ഷെ ധോണിക്ക് വീണ്ടും നായകനാകുവാൻ യാതൊരു മടിയുമില്ലെന്നും പറഞ്ഞപ്പോഴേ സമ്മതിച്ചുവെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ടീമിന്റെ പരിശീലകനായിട്ടുള്ള സ്റ്റീഫൻ ഫ്ലെമിംഗ്. ഒട്ടുമിക്ക ക്രിക്കറ്റ് താരങ്ങളും നാൽപ്പത് വയസ്സിന് ശേഷം കമന്റേറ്ററായോ അവതാരകനായോ ആണ് കാണപ്പെടാറുള്ളത്. പക്ഷെ ധോണി നാൽപ്പത്തി മൂന്നിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ പ്രകടനമായിരുന്നു ധോണി നടത്തുന്നത്. മിന്നും സ്റ്റമ്പിങ്ങുകൾ ഇപ്പോഴും നടത്താൻ താരത്തിന് കഴിയുന്നുണ്ട്. ബാറ്റ് കൊണ്ട് ഭേദപ്പെട്ട പ്രകടനമായിരുന്നു ധോണി പുറത്തെടുക്കുന്നത്. വീണ്ടും നായകനായി ധോണി എത്തുന്നത് വലിയ പ്രതീക്ഷയാണ് ടീമിനും അതുപോലെ ആരാധകർക്കും നൽകുന്നത്. ധോണി ഇപ്പോഴും ടീമിന്റെ നായകനാകാൻ തയ്യാറാവുന്നത് ടീമിന് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നായകസ്ഥാനം ഏറ്റെടുക്കാൻ യാതൊരു മടിയും ധോണിക്കുണ്ടായിരുന്നില്ല. അതിനാൽ ധോണി വീണ്ടും നായകസ്ഥാനത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ധോണി നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത് ടീമിന് ഗുണം ചെയ്യാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ഋതുരാജിന് സി എസ് കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും പറയാം. ധോണിക്ക് കീഴിൽ സി എസ് കെ കളിക്കുന്നതോടെ ടീമിന്റെ ആത്മവിശ്വാസം വളരെയധികം ഉയരുമെന്ന കാര്യത്തിലും സംശയമില്ല. താരങ്ങളെ ഫോമിലെത്തിക്കാൻ ധോണിക്ക് കഴിഞ്ഞാൽ സി എസ് കെയുടെ തിരിച്ചുവരവ് ഒരിക്കലും അസാധ്യമായിരിക്കില്ല. സി എസ് കെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് ആദ്യ മത്സരത്തിൽ കളിച്ചത് പൂർണ്ണ ഫിറ്റ്നസോടെ ആയിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരത്തിന്റെ പ്രകടനം വളരെയധികം മോശമായിരുന്നു. ഇതിന് പിന്നിലെ കാരണം പരിക്കായിരുന്നു. കാൽമുട്ടിനാണ് താരത്തിന് പരിക്കുള്ളത്. എം ആർ ഐ സ്കാനിങ്ങിൽ ഇത് വ്യക്തവുമായിരുന്നു. പരിക്കുമായി ഋതുരാജിനെ ഇനിയും കളിപ്പിച്ചാൽ പരിക്ക് ഗുരുതരമാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഋതുരാജിനെ മാറ്റി നിർത്തിയത്. ഈ പ്രാവശ്യം സി എസ് കെയുടെ ടീം കരുത്ത് അത്ര ശക്തമായിരുന്നില്ല എന്നും പറയാം. അതിനാൽ ധോണി ക്യാപ്റ്റനായാലും കാര്യമായ വ്യത്യാസം സി എസ് കെയിൽ ഉണ്ടാകുന്നില്ലെന്നും റിപ്പീറ്റ് അതിനാൽ തന്നെ ധോണി ക്യാപ്റ്റനായാലും കാര്യമായ വ്യത്യാസമൊന്നും ടീമിൽ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. ധോണിക്ക് കീഴിൽ സി എസ് കെ നാണം പെട്ടാൽ അത് ധോണിക്ക് നിലവിലുള്ള വില കൂടി നഷ്ടപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ധോണിക്ക് മുകളിൽ വലിയ വെല്ലുവിളികളാണിപ്പോൾ നിലനിൽക്കുന്നത്. സി എസ് കെ ഇപ്പോഴും ധോണിയെ അമിതമായി ആശ്രയിക്കുന്നുമുണ്ട്. മികച്ച യുവതാരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാനും നായകസ്ഥാനത്തേക്ക് വളർത്താനും സി എസ് കെക്ക് ഇനിയും കഴിയുന്നില്ല. മറ്റു ടീമുകളെല്ലാം ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് യുവതാരങ്ങളെ വളർത്തുന്നുണ്ട്. പക്ഷേ സി എസ് കെ സീനിയർ താരങ്ങളെ ഉപയോഗിച്ച് കിരീടം നേടുകയെന്ന പഴയ തന്ത്രമാണ് ഇപ്പോഴും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ടീമിനെ പിന്നോട്ടാണ് കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും സി എസ് കെക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നത് ഉറപ്പാണ്.